ഞാൻ പഠിച്ചത് ഡിപ്ലോമ ഇൻ ഷിപ്പിംഗ് ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെൻ്റ് ആണ് അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ് ഒരു ഒരേജൻറ്റ് വഴി ഇങ്ങനെ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതായിട്ട് പറഞ്ഞു അവരങ്ങനെ പോവുകയും ചെയ്തു അപ്പോൾ എന്നോട് പറഞ്ഞു നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ ആ ഏജൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാനിത് എൻ്റെ വീട്ടുകാരോട് പറയുകയും അവർ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞ് ഞാൻ ആ ഏജൻറ്റിനെ വിളിച്ചു അവർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു അപ്പോഴും എനിക്ക് ഒറ്റയ്ക്ക് പോകാനുള്ളൊരു ഭയം കൊണ്ട് ഞാൻ എൻ്റെ കൂടെ പിടിച്ച വേറെ ഒരു ഫ്രണ്ടിനോടും പറഞ്ഞു നീയും കൂടെ വരുവാണെങ്കിൽ എനിക്കൊരു ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് താല്പര്യം എന്ന് പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് പ്രഷറ് കൊടുത്തിട്ട് പറഞ്ഞു നമുക്ക് പോവാം എന്തായാലും നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടല്ലോ അപ്പോൾ എന്തായാലും അവർ പോയി രക്ഷപ്പെട്ടതല്ലേ അപ്പം നമ്മൾക്കും പോയാൽ കുഴപ്പമൊന്നുമില്ല നിൻ്റെ കടങ്ങളൊക്കെ മാറും എൻ്റെയും കാര്യങ്ങളൊക്കെ ശരിയാവും എന്ന് പറഞ്ഞു അങ്ങനെ അവൻ സമ്മതിക്കുണ്ടായി അങ്ങനെ ആ ഏജൻറ്റിന് ഓസ്ട്രേലിയ പോകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും എട്ട് ലക്ഷം രൂപ വെച്ച് കൊടുത്തു ഇപ്പോൾ അത് കൊടുത്തിട്ട് ഇന്നേക്ക് ഒന്നര വർഷം കഴുകിയായി കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ചൊരു എന്താ പറയുക ഓരോരോ തടസ്സങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് വിസൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഒന്നും നടക്കുന്നില്ല നമുക്കപ്പോൾ നമ്മുടെ പ്രതീക്ഷ ഓരോന്നോരോന്നായിട്ട് പോകാൻ തുടങ്ങി ഒരു മാസം മുന്നേ ഞങ്ങളെ ഓസ്ട്രേലിയയ്ക്ക് കൊണ്ടുപോവാമെന്ന് പറഞ്ഞിട്ട് ഇൻഡോനേഷ്യയിലേക്ക് കൊണ്ടുപോയി ഇൻഡോനേഷ്യയിൽ വെച്ചിട്ടാണ് നമ്മളെപ്പോലെ തന്നെ അവർ പറഞ്ഞു വിട്ട ഒരു രണ്ട് മൂന്ന് ചെറുപ്പക്കാരുണ്ടായിരുന്നു അവരുടെ കയ്യിലിരുന്ന ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ഡോളറും അതുപോലെ തന്നെ ട്രാവൽ കാർഡും സൗത്ത് ഇന്ത്യൻ ഫുഡ് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരിൽ നിന്ന് അവർ ഡയറക്റ്റല്ല അവര് വഴി വേറൊരു ഏജന്റ് ഇവരിൽ നിന്ന് ഈ പൈസയൊക്കെ എടുത്തിട്ട് പോവുകയുണ്ടായി അപ്പോൾ പിന്നെ നമ്മുടെ ഏജന്റിന് പിന്നീട് നമ്മുടെ കാര്യങ്ങൾ ആ ഏജന്റിനെ ഏൽപ്പിക്കാനുള്ളൊരു ധൈര്യം ഇല്ലായത് വന്നു നമുക്കുടെ പ്രതീക്ഷയൊക്കെ അവിടെ പിന്നെ സൗത്ത് ഇന്ത്യൻ അവര് സൗത്ത് ഇന്ത്യൻ ഫുഡില് ഒരു പൊടി കലർത്തി കൊടുക്കുകയാണ് ചെയ്തത് അന്ന് രാത്രി ആ കുട്ടികളുടെ ഒപ്പം കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ അയാളെ ഇവരെ ഉണരുന്നതിന് മുന്നേ അയാളെണീച്ച് പോയി എണീച്ച് പോയി കഴിഞ്ഞിട്ട് അയാൾ എവിടെയോ നിന്നിട്ട് തിരിച്ച് ഇവരെ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു നിങ്ങളുടെ ക്യാഷൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് ഈ കുട്ടികളെ വിളിച്ച് പറയുകയും ചെയ്തു എന്നിട്ട് പറഞ്ഞു അതെല്ലാം ലിൻസൻ്റെ നിന്ന് മേടിച്ചോളാനും പറഞ്ഞു പക്ഷേ ഇതൊന്നും ലിൻസൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല അവർ ശരിക്കും നിരപരാധിയാണ് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടതൊന്നു ആ ചേട്ടനും ആ ഫാമിലിയും ഒക്കെ അറിയാതെയാണെങ്കിലും ആ ചേട്ടൻ്റെ പേര് എൻ്റെ വായിൽ നിന്ന് വന്നു പോയി ആരും അവരെ തെറ്റിദ്ധരിക്കരുത് ഞങ്ങൾ പോകുന്ന ഏജൻ്റ് എന്താ പറയുക സത്യസന്ധമായിട്ടുള്ളൊരു ഏജൻ്റ് ആണ് അവർ മനഃപൂർവ്വം ഞങ്ങളുടെ കാര്യത്തിൽ അറിയാതെ അവർക്ക് വന്നുപോയ ഒരു കയ്യബദ്ധമാണ് പിന്നെ അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബുദ്ധിമുട്ടി ഇങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ട് ഇന്ത്യോനേഷ്യ നിന്ന് തിരിച്ചു വന്നു ഒരു മാസം ഞങ്ങൾ ഇന്ത്യനേഷ്യയിൽ ഉണ്ടായിരുന്നു അതുവരെയുള്ള ഞങ്ങളുടെ ഫുഡും ഒക്കെ ഞങ്ങളുടെ ഏജൻറ്റ് തന്നെയാണ് ഞങ്ങളെ നോക്കിക്കൊണ്ടിരുന്നത് അതുകഴിഞ്ഞ് ഞങ്ങളെ തിരിച്ച് അവർ നാട്ടിൽ വരുത്തി വരുത്തി കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു വിത്തിൻ വൺ മന്തിനുള്ളിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം റെഡി ആക്കി തരാമെന്ന് പറഞ്ഞു അപ്പോഴും ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് ഒരു മാസമല്ലേ അപ്പോൾ നാട്ടിൽ വന്ന കാര്യം ആരോടും പറയണ്ട ബന്ധുക്കളോടൊക്കെ പറഞ്ഞിട്ടല്ലേ പോയത് ഓസ്ട്രേലിയയ്ക്ക് പോകുകയെന്ന് അപ്പോൾ ഇനി തിരിച്ചു വന്നു എന്ന് പറയുമ്പോൾ അതൊരു നാണക്കേട് പോലെ അപ്പോൾ വിചാരിച്ചു അന്ന് ബന്ധുക്കളെ ആരെയും അറിയിക്കണ്ട പെട്ടെന്ന് തന്നെ റെഡി ആവും തിരിച്ചു പോവാലോ എന്നുള്ള പ്രതീക്ഷയോടുകൂടി വീട്ടിലെ ബന്ധുക്കളെ ആരെയും അറിയിച്ചില്ല നാട്ടുകാരെ അറിയിച്ചില്ല അറിയിച്ചില്ല അങ്ങനെ ഞങ്ങൾ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് ഓർത്തിരുന്നു പക്ഷേ ഓരോ മാസം ഇങ്ങനെ പോകുന്നതല്ലാണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഒന്നും ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായില്ല അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ വിരുന്നുകാർ വരും എൻ്റെ ഒരു ജോയിൻറ് ഫാമിലിയാണ് ഞങ്ങൾ എട്ട് കുടുംബങ്ങളുണ്ട് ഞങ്ങളുടെ തറവാട്ടിൽ ചാച്ചനും അമ്മച്ചിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ബന്ധുക്കൾ ഇങ്ങനെ വന്നു വന്നുപോയിക്കൊണ്ടിരിക്കും അവർ സുഖമില്ലാണ്ടിരിക്കുന്ന ചാച്ചനമ്മച്ചയാണ് തൊണ്ണൂറും തൊണ്ണൂറ്റി രണ്ടും വയസ്സാണ് അവർക്കുള്ളത് അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ബന്ധുക്കളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ആ സമയത്തൊക്കെ ബന്ധുക്കൾ വന്നത് നമ്മളിപ്പോൾ നമ്മൾ അറിയിച്ചിട്ടായിരിക്കില്ലല്ലോ ആ സമയത്ത് ഞാൻ ഓടും ഞാൻ ഓടി ഒരു റൂമിൽ ഒളിച്ചിരിക്കും ചിലപ്പോൾ എനിക്ക് ശക്തമായിട്ട് ചുമ വരും തുമ്മാൻ വരും അപ്പോൾ ഒക്കെ ഞാൻ എന്താ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഒളിച്ചിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നും പക്ഷേ എല്ലാവരും വീട്ടിൽ വന്നിരിക്കുമ്പം നമുക്കൊന്ന് തുമ്മാന് വരുന്നൊരു സാഹചര്യം ചുമയ്ക്കാൻ വരുന്നൊരു സാഹചര്യമൊക്കെ നമ്മൾ ഞാൻ പുല്ലോൻ്റെ അടുത്ത് എൻ്റെ മഹാമൃത്തി വെച്ചിട്ട് ഞാൻ കടിച്ചു പിടിച്ചിരുന്നിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കുറെ ഒക്കെ എടുത്തിട്ട് ചിലവർ വീട്ടിൽ നിന്ന് പോകുന്ന സമയമുണ്ട് അപ്പം എൻ്റെ മക്കൾ പുറകെ ജനൽ കേക്കട വന്നിട്ട് അമ്മ അമ്മയ്ക്ക് വിശിക്കുന്നുണ്ടോ ഫുഡ് വേണോന്നൊക്കെ ചോദിച്ചാൽ അവർ തട്ടും അപ്പം ഞാൻ പറയും മക്കൾ അവർ പോയി കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി ഇപ്പം തട്ടണ്ട തട്ടുമ്പോൾ അവർ കേൾക്കും ജനലിൽ തട്ടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അവരെ പറഞ്ഞു വിടും പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ കുറേച്ച് കുറേ പേരൊക്കെ അറിയാൻ തുടങ്ങി അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവർ ഞാനൊഴിച്ച് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും കുറേ പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നു സഹിക്കേണ്ടി വന്നു എൻ്റെ ഹസ്ബൻ്റിൻ്റെ മമ്മി പലയിടത്തും ഒറ്റപ്പെടേണ്ട വന്നു പപ്പയ്ക്കൊക്കെ പുറത്തിറങ്ങാൻ നേരത്ത് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു ആൾക്കാർ അവൾ വന്നോ എന്നൊക്കെ ചോദിക്കുമ്പം കള്ളം പറഞ്ഞ് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ കള്ളം പറയേണ്ട ഒരു സാഹചര്യം ഇല്ല വന്നിട്ടില്ല എന്ന് പറയുമ്പോഴും വീട്ടിലുണ്ട് അപ്പോൾ എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ കള്ളം പറയേണ്ട ഒരു സാഹചര്യമായിരുന്നു വീട്ടിലെല്ലാവർക്കും ഞാൻ കാരണം അപ്പോൾ മാനസികമായിട്ട് എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം വരുന്ന ഒരു കാര്യമായിരുന്നു അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം എൻ്റെ പപ്പയുടെ എൻ്റെ ഹസ്ബൻറ്റിൻ്റെ പപ്പയുടെ പെങ്ങളുടെ വീട്ടിൽ പോയി അപ്പോൾ ആൻറ്റി പറഞ്ഞു ഇങ്ങനെ ഒരു കൃപാസനം പള്ളി ഉണ്ട് ആലപ്പുഴയാണ് കൃപാസനം പള്ളി ഉള്ളത് നീ അവിടെ ഒന്ന് പോയി പ്രാർത്ഥിക്കുകയും എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു ആൻറ്റി ഞാൻ പോവാം എന്ന് പറഞ്ഞെങ്കിലും എനിക്കറിയായിരുന്നു എനിക്കൊരിക്കലും പോകാൻ പറ്റില്ല കാരണം ആലപ്പുഴ അല്ലേ വയനാട് നിന്ന് എന്തായാലും അത് പോസിബിളല്ല എന്നെ കൊണ്ടുപോകൂല്ല എന്ന് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു പിന്നെ ആൻറ്റി തന്ന പത്രം ഞാൻ വായിച്ചു വീട്ടിലിരുന്ന് വായിച്ചു അതിൻ്റെ അന്ന് രാത്രി ഞാൻ കിടക്കാൻ നേരത്തെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ആൻറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു കൃപാസനം പള്ളിയുണ്ട് നമുക്കൊന്ന് പോയാലോ എന്ന് ചോദിച്ചു അപ്പം എൻ്റെ അടുത്ത് പെട്ടെന്ന് തന്നെ പറഞ്ഞു പോവാം നമുക്ക് കുഴപ്പമില്ല നോക്കാമെന്ന് പറഞ്ഞു അധികം വൈകാതെ തന്നെ എന്നെ ഇവിടേക്ക് കൊണ്ടുവരാൻ ആൾ വില്ലിങ്ങായി ഞങ്ങളിവിടെ വന്നു എനിക്ക് ഭയങ്കര സന്തോഷമായി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിൽ ആറ് കാര്യങ്ങളാണ് ഞാൻ വെച്ചത് ഫസ്റ്റ് ഞാൻ വെച്ചത് എനിക്ക് എൻ്റെ കൂടെ ഞാൻ കാരണം വരാനൊരുങ്ങിയ എൻ്റെ സുഹൃത്ത് അർജുനും അതുപോലെ എനിക്കും ഒരു ജോലി ഓസ്ട്രേലിയയിൽ റെഡിയാക്കി തന്നു അത് നവംബർ ഇരുപത്തി അഞ്ചിനുള്ളിൽ എനിക്ക് അതിനുള്ള ഒരു ഉത്തരം കിട്ടണമെന്നാണ് ഞാൻ പറഞ്ഞത് കാരണം അർജുൻ്റെ ഫാമിലി ഞാനുമായിട്ട് നല്ല അറ്റാച്ച്മെൻറ്റാണ് പക്ഷെ ഇങ്ങനെയൊരു കാര്യം വന്നപ്പോൾ മനസ്സുകൊണ്ട് അവരെന്നോട് പറഞ്ഞില്ലെങ്കിലും ആ കുട്ടി കാരണമാണല്ലോ എന്നൊരു ഇതുണ്ടാവും ആർക്കാണെങ്കിലും അപ്പോൾ ഞാൻ അവനും കൂടെയും വെച്ചിട്ട് പ്രാർത്ഥിച്ചു അങ്ങനെ കറക്റ്റ് ഇരുപത്തി നാലാം തീയതി നവംബർ ഇരുപത്തിനാലാം തീയതി എനിക്ക് വി വന്നു ഓസ്ട്രേലിയക്കല്ല ഫ്രാൻസിലേക്കാണ് വന്നത് അപ്പോൾ എനിക്കിങ്ങനെ വിയഫസം വന്നപ്പോൾ ഞാൻ അർജുനെ വിളിച്ചിട്ട് പറഞ്ഞു എടാ ഞാൻ പറഞ്ഞില്ലേ ഞാനിങ്ങനെ ഒരു പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന് നിനക്ക് റെഡിയാകും അപ്പോൾ അവൻ എന്നെ കളിയാക്കിയിട്ട് പറഞ്ഞു നീ ഓസ്ട്രേലിയക്കല്ലേ പറഞ്ഞത് ഇപ്പോൾ കിട്ടിയേക്കുന്നത് ഫ്രാൻസിലേക്കല്ലേ അതൊന്നും മാതാവിൻ്റെ ഇതൊന്നും അല്ല ഫ്രാൻസിലേക്കല്ലേ കിട്ടിയത് അപ്പോൾ ഓസ്ട്രേലിയയ്ക്കാണെങ്കിൽ ഞാൻ വിശ്വസിച്ചനേന്ന് പറഞ്ഞു അപ്പം ഞാൻ മാതാവിനോട് ഡയറക്റ്റ് ഇങ്ങനെ ചോദിച്ചില്ലെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചു ഇത് അറിയാതെ വന്നു പെട്ടതാണോ അതോ മാതാവ് തന്നെ എനിക്ക് തന്നതാണോ എന്ന് എൻ്റെ ഉള്ളിലുണ്ട് ഞാനിങ്ങനെ മാതാവിനോട് ഒന്നും പറയുന്നില്ല പക്ഷെ എൻ്റെ മനസ്സിലതിങ്ങനെ ഉണ്ടായിരുന്നു അപ്പോൾ ഇന്ന മിനിങ്ങാന്ന് എനിക്കൊരു വചനം അതിന് ഉത്തരമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ എനിക്ക് ബേഴ്സ് ഓഫ് ദി ഡേ തന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നടക്കേണ്ടെന്ന വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനും എനിക്ക് മുൻ നിനക്ക് മുന്നേ ഒരു ദൂതനെ ഞാൻ അയച്ചിട്ടുണ്ടെന്നാണ് അവിടെ ദൈവമാണ് നിശ്ചയിച്ചിട്ടുള്ളത് ഞാൻ ഏത് രാജ്യത്തിലേക്ക് പോകണമെന്ന് അവിടെ തിരുകുമാരൻ പറഞ്ഞ രാജ്യത്തേക്ക് പോകാൻ ഞാൻ സന്തോഷവതിയാണ് എന്നിലുള്ള ഡൗട്ടൊക്കെ അതോടുകൂടി ക്ലിയറായി ഇത് ദൈവവും മാതാവും പരിശുദ്ധ അമ്മയും എനിക്ക് തന്ന ഒരു എന്താ പറയുക ക്രിസ്മസ് ഗിഫ്റ്റാണ് അതിന് ഞാൻ പരിശുദ്ധ അമ്മയോടും ദേവകുമാരനോടും നന്ദി പറയുന്നു അതുപോലെ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായി എനിക്ക് രണ്ട് മക്കളുണ്ട് സെവൻത്തിലും ഫോർത്തിലുമാണ് പഠിക്കുന്നത് അപ്പോൾ ഞങ്ങളെ ലവ് ആയിരുന്നു അപ്പോൾ കല്യാണം കഴിഞ്ഞൊരു ആറുമാസം ഇത്രയും സന്തോഷവതിയായിട്ടുള്ളൊരു കുട്ടി ഈ ലോകത്തുണ്ടാവില്ല കാരണം ഞാൻ എൻ്റെ ഫാമിലിയിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു അതുകൊണ്ട് തന്നെ എൻ്റെ എൻ്റെ വീട് എറണാകുളമാണ് ആളുടെ വീട് വയനാടാണ് അപ്പോൾ ആ രണ്ട് സ്ഥലങ്ങളും തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിങ്ങനെ അടുത്തടുത്ത വീട്ടുകളിൽ എൻ്റെ കൂട്ടുകാരുടെ ഒപ്പവും അതുപോലെ നിറയെ ഫ്രണ്ട്സും ഒരു വലിയ നിന്ന് വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക ഓരോ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത് ഒരു വീടുണ്ടാവുക അപ്പം അങ്ങനെ ആരും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് ചെന്ന് പെട്ടപ്പം എനിക്കതൊന്നും ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചു പക്ഷേ ആ കുടുംബത്തിലെ എല്ലാവരും എന്നെ നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് അവിടുത്തെ പോലെ തന്നെയാണ് എന്നെ നോക്കിയത് ഒരാറ് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കിടയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല ഞങ്ങൾക്കിടയിൽ മാനസികമായിട്ട് അപ്പ എന്നിൽ നിന്ന് അകലാൻ തുടങ്ങി ഞാൻ അപ്പെന്നാണ് വിളിക്കുന്നത് അപ്പം അതെന്നെ ഭയങ്കരമായിട്ട് തകർത്തു ഞാൻ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് ആൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് പണോ അല്ലെങ്കിൽ എനിക്ക് ഭക്ഷണം മേടിച്ച് വരുമോ വസ്ത്രം മേടിച്ച് തരുമോ ഒന്നുമല്ല ആളുടെ കെയറിങ്ങും സ്നേഹവും മാത്രം തന്നെയാണ് അപ്പം അത് കിട്ടാതായപ്പോൾ അതെൻ്റെ മനസ്സിലൊരു നീറ്റലായിട്ട് എന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു എനിക്ക് എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ലേ എന്നിൽ ഒരുപാട് കുറ്റങ്ങളുണ്ട് അത് ശരിയാണ് ഞാൻ എൻ്റെ വീട്ടിൽ ഇളയതായിരുന്നു ഞാൻ നല്ലൊരു മടിച്ചാണ് രാവിലെയൊക്കെ എനിക്ക് നല്ല മടിയുള്ള കൂട്ടത്തിൽ തന്നെയാണ് ആൾക്ക് അങ്ങനെ നേരത്തെ എണീച്ച് എല്ലാ പണികളും ചെയ്യുന്ന ഒരു ആ ഒരു കൺസെപ്റ്റാണ് ആളുടെ അപ്പം ആൾ ഒരിക്കലും കുറ്റം പറയുന്നതേ അല്ല കേട്ടോ കാരണം ഒരു രീതിയിലും ഒരു ദുശീലം ഇല്ലാത്ത ഒരാളാണ് അതായത് ഒരു വെള്ളമടിക്കോ സെറഡ് വലിക്കോ ഇപ്പം ആരുടെ അടുത്ത് പരിചയപ്പെട്ടാലും അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ എൻ്റെ വീട്ടിൽ ചെന്നാൽ എന്നെക്കായും ഇഷ്ടം അവർക്ക് ആളെ ആയിരിക്കും കാരണം അത്രയ്ക്ക് സ്നേഹവും നല്ല സ്വഭാവമുള്ള ഒരാളാണ് പിന്നെ എന്താണ് എന്നോട് മാത്രം ഇങ്ങനെയെന്ന് എനിക്ക് എത്ര ചോദിച്ചിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല ഉടമ്പടിയിൽ ഞാൻ രണ്ടാമത് വെച്ച കാര്യം എൻ്റെ മാതാവെ ആ വ്യക്തിക്ക് എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നോട് എന്തെങ്കിലും ഒരു സ്നേഹവും ഇഷ്ടവും ഉണ്ടെങ്കിൽ അതെനിക്ക് പ്രകടമായിട്ട് തന്നെ കാണിച്ചു തരണം എനിക്കത് മനസ്സിലാക്കാൻ പറ്റണം എനിക്ക് മനസ്സിലാവാൻ പറ്റുന്നില്ല ആൾ ഉള്ളിൽ വെച്ചോണ്ട് നടക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല പക്ഷെ അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അപ്പോൾ ഇവിടെ നിന്ന് ഉടമ്പടി ഇറത്ത് ഇറങ്ങിയ ആ നിമിഷം മുതൽ ആളുടെ ആ ഇഷ്ടം എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യാൻ തുടങ്ങി സാധാരണ ഞാൻ യാത്രയ്ക്ക് പോകുമ്പോൾ ടയേർഡ് ആകുമ്പോൾ ആളുടെ തോളത്തിങ്ങനെ ഒന്ന് തലവെച്ച് അങ്ങനെ തട്ടി മാറ്റും കൈ പിടിച്ച് നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പക്ഷെ ആൾ സ്പീഡിനെ നേ വേഗത്തിൽ നടക്കും അപ്പം ഇവിടെ നിന്ന് ഇറങ്ങിയ സമയം മുതൽ ആളെൻ്റെ കൈ കൊർത്ത് പിടിച്ചു അതുപോലെ ട്രെയിനിൽ കിടന്ന സമയത്ത് ഞാൻ ടയേഡായിട്ടിരിക്കും അപ്പോൾ ആളുടെ മടിയിൽ എന്നെ കിടത്തി ഒരു ക്ലോത്ത് വെച്ച് എന്നെ പൊതപ്പിച്ചു അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അവിടുന്ന് ഈ നിമിഷം വരെ എന്നെ ഭയങ്കര കെയറിങ്ങും ഞാൻ അന്ന് അനുഭവിച്ച എൻ്റെ ആയിട്ടുള്ള സ്നേഹമാണ് ആളിൽ നിന്ന് എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നത് അതുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് അതെന്നും എനിക്ക് നിലനിർത്തി തരണേ എൻ്റെ മാതാവെന്ന് മാത്രമാണ് അതുപോലെ മൂന്നാമത്തെ സാക്ഷി എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോള് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അവൾ പരീക്ഷയ്ക്ക് പോയിട്ട് വരണ സമയത്ത് നമ്മുടെ അധികം വീടുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് അപ്പോൾ ബസ് സ്കൂൾ ബസ് ഇറങ്ങി കുറച്ചും കൂടെ നടക്കണം നടക്കുന്ന ടൈമിൽ അവൾ പറഞ്ഞു അമ്മ അടുത്ത പറമ്പിൽ നിന്ന് കുറേ പട്ടികൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റുന്നില്ല അപ്പം ഞാൻ പേടിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കടിച്ചു എന്ന് വരുന്ന അവസ്ഥയിൽ നിന്ന് പട്ടികളെല്ലാം തിരിഞ്ഞോടി ഞാൻ നോക്കുമ്പോൾ മാതാവ് എൻ്റെ മുന്നിൽ ചിരിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് അവൾ വീട്ടിൽ വന്ന് പറഞ്ഞു അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഉണ്ടായി ഇവള് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് എൻ്റെ അച്ഛൻ വ്യഞ്ജരിച്ചെന്ന കാശുരൂപം ഞാൻ അവളുടെ കഴുത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അതുപോലെ പോകുന്ന ടൈമിൽ പ്രതിഷ്ഠീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി സ്രഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞമറിയാമേ ഒരു കുർബാനയും കണ്ടിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ സ്കൂളിലേക്ക് വിടുന്നത് പരീക്ഷയുടെ സമയത്ത് പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചത് ഞാനൊരു ഒന്നും ചെയ്യുന്നില്ല പിന്നെ എനിക്ക് വലിയ പാപങ്ങളൊന്നുമില്ല ഞാനും ആരോടും ഒന്ന് എല്ലാവരെയും സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ട് എനിക്ക് ആകെ എൻ്റെ ഒരു ക്യാരക്ടറിലെ ഒരു ഫോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നല്ല മടിച്ചായിരുന്നു പണിയെടുക്കാനൊക്കെ നല്ല മടിയായിരുന്നു അതുമാത്രമാണ് ഞാൻ തിങ്ക് ചെയ്തപ്പോൾ കിട്ടിയ ആകെ ഒരു കുറ്റം പക്ഷേ എങ്കിൽ ഞാൻ എനിക്ക് കുറേ കാര്യങ്ങളിൽ കുറേയൊക്കെ എന്താ പറയുക ചീത്ത സ്വഭാവങ്ങളുണ്ടായിരുന്നു അതായത് നല്ല അറപ്പുള്ള വ്യക്തിയാണ് ഞാൻ അപ്പോൾ ഇതിൻ്റെ ഈ ഉടമ്പടി എടുത്താൻ്റെ ഭാഗമായിട്ട് ഓൾഡ് ഏജ് ഹോമിൽ ഇങ്ങനെ അവരെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടുകാരോട് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു നീ പോയ്ക്കോ ആരും ഒരു കുഴപ്പവും പറഞ്ഞില്ല ഞാൻ പോയി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ് ഇവരൊക്കെ ഇങ്ങനെ ബെഡിടം പേഷ്യൻ്റാണ് അതുപോലെ എന്താ പറയുക മൂത്രത്തിൻ്റെ മണവും അവർ യൂറിയം പാസ് ചെയ്യുന്ന ഭയങ്കര മണവും അതുപോലെ തന്നെ ഈ വെരിക്കോസ് വെയിനൊക്കെ വന്ന് കാലൊക്കെ പൊട്ടി അളിഞ്ഞിരിക്കുകയാണ് അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാനെങ്ങനെ ഭക്ഷണം കഴിക്കും ഇതോർത്തിട്ട് ഇങ്ങനെ ഇരിക്കുക അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ അവരുടെ അടുത്ത് പോയി സംസാരിച്ചു അവരുടെ അടുത്ത് വർത്താനൊക്കെ പറഞ്ഞു പിന്നെ എനിക്കറിയില്ല എവിടെ നിന്നാണ് എൻ്റെ ആർപ്പ് മാറിയെന്നൊന്നും എനിക്കറിയത്തില്ല അവർക്ക് ചോറ് വാരി കൊടുക്കാനും അവരെ കുളിപ്പിക്കാനും അവിടെ ഇരുപത്തി മൂന്ന് ആൾക്കാരാണ് ഉണ്ടായിരുന്നത് വയ്യാത്ത അമ്മച്ചിമാർ അവരെല്ലാവരെയും നോക്കാൻ എനിക്ക് പറ്റി ഞാൻ രണ്ടാഴ്ചയോളം അവിടെ ഉണ്ടായിരുന്നു വളരെ ഹാപ്പി ആയിട്ട് അവരുടെ കൂടെ അവരെ ശുശ്രൂഷിക്കാൻ എനിക്ക് പറ്റി അവിടെ ഒരു അമ്മച്ചിയുണ്ട് രണ്ടമ്മച്ചിമാരുണ്ട് ഒന്ന് മുസ്ലിമാണ് ബീവി എന്നാണ് വിളിക്കുന്നത് ബീവി കസേരയിൽ അവർ ഇങ്ങനെ കിടക്കും ഏത് സമയം കിടക്കുന്നത് കൊണ്ട് അവരെ കസേരയിൽ ഇരുത്തും രാവിലെ പിടിച്ചിരുത്തിയാൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഇരുത്തും അപ്പം എനിക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് അതുപോലെ തന്നെ മേരി അമ്മേനെ അതുപോലെ ഇങ്ങനെ ഇവരിങ്ങനെ കസേരയിൽ ഇരുത്തും അപ്പം ഞാൻ രാവിലെ വരുമ്പോൾ കസേരയിൽ ഉണ്ടാവും ഞാൻ വൈകുന്നേരം വരുമ്പോഴും അവർ കസേരയിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടാവും ഒരു ഏഴുമണിയാവും അവരെ പിടിച്ച് കിടത്തണമെങ്കിൽ അപ്പോൾ ആ രണ്ടുപേരും ബി വിയുടെ ക്യാരക്ടർ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് വഴുക്കു പറയും ബിവിനെ നോക്കാൻ ചെല്ലുന്നവരെ നുള്ളും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യും പക്ഷെ ഞാൻ അവിടെ നിന്ന ടൈമിൽ മേരിയമ്മയ്ക്കും ബേബിക്കും ഞാനാണ് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നത് അപ്പം എന്നെ ഇതുവരെയായിട്ടും ചീത്തയായിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു ഞാൻ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ അവർ കഴിക്കും മേരി മേരിയമ്മയ്ക്കാണെങ്കിൽ വെള്ളം കുടിക്കൂല വെള്ളം കൊടുക്കാൻ നേരത്തെ ഇറക്കാണ്ട് ഇവിടെ ഇങ്ങനെ വെക്കുമ്പോൾ സിസ്റ്റേഴ്സൊക്കെ വന്നിട്ട് ഇങ്ങനെ മൂക്കിൽ പിടിച്ച് ശ്വാസം കിട്ടാണ്ട് വരുമ്പോൾ ഇറക്കുമല്ലോ പക്ഷേ ഞാൻ കൊടുക്കുമ്പോൾ ആ വെള്ളമൊക്കെ അവർ കുടിക്കും നല്ല കുട്ടികളായിട്ട് എനിക്കിപ്പോൾ അത് ഭയങ്കര സന്തോഷമായി അപ്പോൾ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു അവരുടെ മക്കൾ വരുമ്പോൾ പോലും അവർ മിണ്ടില്ല എന്ത് ചോദിച്ചാലും മിണ്ടാണ്ടിരിക്കും പക്ഷെ തന്നോട് നന്നായിട്ട് കൂട്ടാവുന്നുണ്ട് മിണ്ടിണ്ട് സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി പിന്നെ അവിടുത്തെ എല്ലാ അമ്മമാരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ ഒരു അറപ്പും അതായത് എന്താ പറയുക പേടിയും ഒക്കെ എന്നിൽ നിന്ന് മാറ്റി അതിന് ഞാൻ പരിശുദ്ധ അമ്മയോടും ദേവകുമാരനോടും നന്ദി പറയുകയാണ്